കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Desamangalam ഗ്രാമപഞ്ചായത്ത് ആറങ്ങോട്ടുകര കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്ക് അനുമോദനവും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവും നൽകി.
കലാസാഗർ പുരസ്കാര ജേതാവ് ആറങ്ങോട്ടുകര ശിവൻ, കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പഴം അവാർഡ് ജേതാവ് കുട്ടൻ വയലി, DKTF സംസ്ഥാന കമ്മിറ്റി അംഗം ശശി കുറുമല എന്നിവരെ ആദരിച്ചു. KPCC member Nikhil Damodaran ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കഷ്ടപ്പെടുന്നവനെ സഹായിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് ഓരോ ടീച്ചർമാരും ഓരോ അധ്യാപകരും ഓരോ ഉത്തരവാദിത്തപ്പെട്ടവരും ഓരോ കുടുംബാംഗങ്ങളും നമ്മുടെ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠം എന്ന് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സമൂഹത്തോട് ഒരു പ്രതിബദ്ധത ഉണ്ടാകുക. ഇന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയേക്കാൾ കൂടുതൽ മാർക്ക് നിനക്ക് കിട്ടണമെന്നാണ് ആദ്യം പറയുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം മഞ്ജുള പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് അഭിനവ് ആറങ്ങോട്ടുകര കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. ചടങ്ങിൽ കെ പ്രേമൻ, ബാലൻ മാസ്റ്റർ, ഹക്കീം തലശ്ശേരി, വിഷ്ണു മഠത്തിലാത്ത്, മിഥുൻ മാധവ് ആറങ്ങോട്ടുകര, കവിത, സന്ധ്യ ടീച്ചർ, സബിത, രാജലക്ഷ്മി നീണ്ടൂർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. KSU ward secretary Hisana Tasni സന്നിഹിതയായിരുന്നു. VCV news, Desamangalam.